Koo Koo TV.
ഇത് ജബൽപൂരിലുള്ള രാജിന്റെ കഥയാണ്. സോഷ്യൽ മീഡിയയിൽ അവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറി. അവനെക്കുറിച്ച് പറയണമെങ്കിൽ അവനൊരു വലിയ വീടുണ്ട്, നല്ലൊരു ബൈക്കുണ്ടായിരുന്നു, നല്ല കുടുംബമുണ്ടായിരുന്നു, പിന്നെ സന്തോഷമായ ജീവിതവും.
ഹലോ my insta fam, എല്ലാവരും എങ്ങനെയുണ്ട്? എല്ലാവരും കൊള്ളാമല്ലോ. ജീവിതമല്ലേ, അങ്ങനെ തന്നെ ഉണ്ടാവും. എന്താ ഇത്? എനിക്ക് എന്താ തോന്നുന്നു വെച്ചാൽ എൻ്റെ ഫാമിലിയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ബോറിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ don't worry, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടല്ലോ. നിങ്ങളുടെ കൂട്ടുകാരൻ, നിങ്ങളുടെ എൻ്റർടൈനർ, നിങ്ങളെ എപ്പോഴും ഒറ്റയ്ക്ക് വിടില്ല. കാരണം നിങ്ങളുടെ മുഖത്തിൽ ചിരി കൊണ്ടുവരുന്നത് എൻ്റെ ജോലിയല്ലേ. അതുകൊണ്ട് എന്നെ എല്ലാവരും ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കേ. പിന്നെ എൻ്റെ റീൽസ് നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കേ. ഓക്കെ, ശരി, ബൈ, ടേക്ക് കെയർ.
ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത് രാജുവിന്റെ ജീവിതം. പിന്നെ ചില കാര്യങ്ങൾ കാണുന്നത് സത്യമായിരിക്കുകയില്ല. രാജ്, രാജ് മോനെ, നീ എവിടെയാണ്?
ആ അമ്മേ, ഇതാ വരുന്നു. എന്തു പറ്റി?
മോനെ, അച്ഛൻ നിന്റെ ബൈക്ക് ചാവി കേൾക്കുകയാണ് മോനെ. അത് വാങ്ങിക്കാനായി ഒരാൾ വന്നിട്ടുണ്ട്.
ശരി അമ്മേ, ഇതാ താക്കോല്.
എൻ്റെ പൊന്നു മകനെ രാജ്, എനിക്കറിയാം മോനെ, നിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബൈക്ക് വിൽക്കുന്നത് നിനക്ക് എത്ര സങ്കടമാണെന്ന്. പക്ഷെ എന്തു ചെയ്യാനാ, കടൻ നമ്മൾ മീട്ടിയല്ലേ പറ്റൂ.
അമ്മേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങളും അച്ഛനും ചേർന്നിട്ടല്ലേ എനിക്ക് ഈ ബൈക്ക് വാങ്ങി തന്നത്. പക്ഷേ ഇന്ന് അച്ഛൻ ഇത്രയും കഷ്ടത്തിലുള്ളപ്പോൾ ഞാൻ ഈ ബൈക്കിനെ എൻ്റെ അടുത്ത് വെച്ച് എന്താ ചെയ്യും? ഞാൻ ഈ ബൈക്കിൽ വളരെ ചുറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു വിശപ്പും ഇല്ലായിരുന്നു. നിങ്ങളൊന്നും പേടിക്കണ്ട.
രാജ് പറഞ്ഞത് കേട്ടിട്ട് അവന്റെ അമ്മയുടെ മനസ്സിന് സമാധാനമായി. തന്റെ മകന് സ്നേഹത്തോടെ വാങ്ങിക്കൊടുത്ത ബൈക്ക് വിൽക്കുന്നത് അവർക്കും കഷ്ടമായിരുന്നു. ആ ദൈവം നിനക്ക് നല്ലത് ചെയ്യട്ടെ മോനെ. നീ വേണമെങ്കിൽ നോക്കിക്കോ, നിന്റെ ജീവിതത്തിൽ നീ എന്തൊക്കെയാണോ ആഗ്രഹിച്ചത് അത് തീർച്ചയായും കിട്ടും.
തീർച്ചയായും അമ്മേ, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെ ചിരിച്ചു കൊണ്ടിരിക്കണം. എനിക്ക് നിങ്ങളുടെ ആശീർവാദം തന്നുകൊണ്ടിരിക്കണം. ഞാൻ ഈ ബൈക്ക് വിറ്റു. നാളെ മുതൽ കോളേജിലേക്ക് എങ്ങനെ പോവും? ബസ്സിൽ പോയാൽ ഞാൻ പൈസക്കാരനില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയും. എൻ്റെ ജീവിതം, സോഷ്യൽ മീഡിയ എല്ലാം കള്ളമാണെന്നറിയും. എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കൂ.
സത്യം എന്താണെന്നാൽ ആ ഗ്രാമത്തിൽ രാജു ഒരു സാധാരണ ജീവിതം ജീവിക്കുകയായിരുന്നു. പക്ഷെ ആ ഗ്രാമത്തിലെ വലിയ കോളേജിൽ അവന് അഡ്മിഷൻ കിട്ടിയത് കാരണം എല്ലാം തന്നെ മാറിപ്പോയി. അവന്റെ വസ്ത്രങ്ങൾ, അവസ്ഥയൊക്കെ കണ്ടിട്ട് മറ്റുള്ള കുട്ടികളൊക്കെ അവനെ ഒതുക്കി വെച്ചു. കാരണം അവൻ അവരെ പോലെ പണക്കാരനല്ലായിരുന്നു.
എൻ്റെ കോളേജ് കാരണം എനിക്ക് ക്ഷീണം തോന്നി. ദിവസം ചെന്ന് ഇരുന്ന് പഠിച്ചിട്ട് വീട്ടിലേക്ക് വരണം. ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. എവരും എന്നെ നോക്കാറും ഇല്ല. ഞാനിപ്പോൾ എന്ത് ചെയ്യണം?
തന്റെ ഈ അവസ്ഥയിൽ നിന്നും പുറത്തു വരാനായി സോഷ്യൽ മീഡിയയിൽ അവൻ കള്ളത്തരങ്ങൾ പറയാൻ തുടങ്ങി. താൻ ഒരു വലിയ പണക്കാരനാണെന്ന് കാണിച്ചു. പണം ചേർത്ത് ചേർത്ത് പണക്കാരന്മാരെ പോലെ ഡ്രസ്സ് വാങ്ങി, ഒരു പഴയ ബൈക്ക് വാങ്ങി. എന്നിട്ട് തന്റെ ജീവിതം തന്നെ അവൻ മാറ്റി. ഇത് കാരണം സോഷ്യൽ മീഡിയയിലും അവന്റെ ജീവിതത്തിലും അവൻ ഒരുപാട് കൂട്ടുകാർ വന്നു.
വാവ്, ഇപ്പോൾ എല്ലാം ശരിയായി.
പക്ഷേ പറയുമല്ലോ, കള്ളം ഒരുപാട് ദിവസം നിലനിൽക്കില്ല എന്ന്. കടൻ കാരണം അവന്റെ ബൈക്ക് വിൽക്കേണ്ടതായി വന്നു. ഇപ്പോൾ അവൻ കോളേജിലേക്ക് പോകുന്നതും നിർത്തി. എടാ, നീ രാജിനെ കണ്ടോ? ഇപ്പോഴൊക്കെ അവൻ കോളേജിലേക്ക് വരുന്നില്ല.
അതെ അതെ, ഞാൻ അവന് എത്രയോ മെസ്സേജ് ചെയ്തു, കോൾ ചെയ്തു. പക്ഷെ അവൻ ഏതൊരു ഉത്തരവും പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിലും ഒരു പോസ്റ്റും ഇട്ടിട്ടില്ല. അവൻ എന്തെങ്കിലും പ്രശ്നത്തിലായിരിക്കുമോ?
അങ്ങനെ ആയാലും നമുക്കെന്താ, അവന്റെ ജീവിതം, നമ്മളെന്ത് ചെയ്യാനാകും? പാവം രാജ്, ഏത് ഫ്രണ്ട്ഷിപ്പിനു വേണ്ടിയാണോ അവൻ ഇതൊക്കെ ചെയ്തത്? അവരാരും അവനെക്കുറിച്ച് ഓർത്തതുപോലുമില്ല. ഇപ്പോൾ രാജ് മിണ്ടാതെ തന്റെ വീട്ടിലെ കടയിൽ ജോലി ചെയ്യാൻ തുടങ്ങി. പക്ഷേ വീണ്ടും ഒരു വട്ടം അവന് തനിച്ചായതുപോലെ തോന്നി. ഒരു ദിവസം തനിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ രാജ് വ്യത്യാസമായി എന്തോ കണ്ടു.
ഷേടാ, എന്താ ഇത്? ഈ ആട്ടോ എന്തിനാ ഇത്ര വ്യത്യാസമായിട്ടുണ്ട്? കാരണം ഇതൊരു സാധാരണ ആട്ടോ അല്ല. ഇതിന് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തു. എൻ്റെ പ്രിയమైన ചക്ക ആട്ടോ പുറത്ത് കാണാൻ സ്ട്രോങ് ആൻഡ് റഫാണ്, പക്ഷേ അകത്ത് വളരെ നിമ്മതിയായിട്ടുണ്ടാവും. ശരി പറയുമോനെ, എവിടെ പോകണം? ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്കോ? ശരി, വന്നിരിക്കേ. ശരി, ഒരു കാര്യം ചോദിക്കട്ടെ? ആ, ചോദിക്കേ. നീ വിഷമത്തിലിരിക്കുന്നത് പോലെ തോന്നുന്നു. എല്ലാം ഓക്കെ അല്ലേ? നമ്മളെപ്പോലെ പാവപ്പെട്ടവരുടെ ജീവിതത്തിൽ എല്ലാം എങ്ങനെ ഇരിക്കും? എന്തിനാ ഇത്തന ക്ഷീണം? കയ്യും കാലും നന്നായിട്ടുണ്ട്, ജോലി ചെയ്യണം, ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ. ഇത് നിനക്ക് കുറവാണോ? അതെ, കുറവാണ്. ഭക്ഷണം മാത്രം പറ്റില്ല. എല്ലാ ദിവസങ്ങളും എൻ്റെ ജീവിതത്തിൽ കഷ്ടം തന്നെയാണ്. ഞാൻ എത്രയും ശ്രമിച്ചാലും ഏതും മാറിയിട്ടില്ല. നീ വളരെ ആലോചിക്കുന്നത് പോലെ തോന്നുന്നു. നിങ്ങൾക്ക് എന്താ അറിയും? എനിക്ക് ഒരുപാട് കടനുണ്ട്. ഞാൻ പാവപ്പെട്ടവനാണ്. പക്ഷേ എനിക്ക് പൈസക്കാർ പഠിക്കുന്ന കോളേജിൽ സീറ്റ് കിട്ടി. അപ്പോൾ എൻ്റെ ജീവിതം മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാവരും എൻ്റെ ഡ്രസ്സ് കൊണ്ടും എൻ്റെ പൈസ കൊണ്ടുമാണ് എന്നെ കണ്ടു. ഞാൻ ഒറ്റയ്ക്കാണ് ഉള്ളത്. പിന്നെ സോഷ്യൽ മീഡിയ ജീവിതത്തിൽ ഞാനും പോയി. അതിൽ ഒരു കാര്യം സത്യമല്ല.
രാജു പറഞ്ഞത് കേട്ടിട്ട് ആട്ടോക്കാരൻ ശാന്തനായി. അദ്ദേഹം പതുക്കെ ഓട്ടോ നിർത്തി. എന്നിട്ട് അവനെ തിരിഞ്ഞു നോക്കി.
നിനക്ക് എന്താ പ്രശ്നമെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്താ പറയുന്നത്?
എന്താണെന്ന് പറയ്. നിന്റെ ഇഷ്ടപ്പെട്ട ജീവിതം ഏതാണെന്ന്? എന്ത് പറയാനാ, ഒരു വലിയ മാളിക പോലെ വീട്, വലിയ വലിയ ബെഡ്, എല്ലാ വശത്തും വെളിച്ചവും പ്രശാന്തവും. പൈസയ്ക്ക് കുറവിരിക്കാൻ പാടില്ല. കോസ്റ്റ്ലി ഡ്രസ്സസ്, രുചിയായ ഭക്ഷണം. അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, കോളേജ് വേണ്ട, ഫ്രണ്ട്സ് വേണ്ട, എനിക്ക് നിമ്മതിയാണ് വേണ്ടത്.
രാജു പറഞ്ഞത് കേട്ടിട്ട് ഓട്ടോക്കാരന്റെ മുഖത്ത് ചിരി വന്നു. അദ്ദേഹം വീണ്ടും ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. ഓട്ടോ കാറ്റത്ത് പറക്കാൻ തുടങ്ങി. ചുറ്റി ചുറ്റി ഓടാനും തുടങ്ങി.
ചേടാ, ഇവിടെ എന്താ നടക്കുന്നത്?
പെട്ടെന്ന് ആ ഓട്ടോ ചന്ദ്രനെ നോക്കി പാഞ്ഞു. പിന്നെ ആകാശത്തെവിടെയോ അത് മാഞ്ഞു. രാജു വളരെ പേടിച്ച് ഓട്ടോ നിർത്താനായി പറഞ്ഞു. ഓട്ടോക്കാരൻ ബ്രേക്ക് ഇട്ടതും തന്നെ രണ്ടുപേരും തറയിലേക്ക് വന്ന് വീണു.
എങ്ങനെയോ തപ്പിച്ചു. പക്ഷേ ഞാനിപ്പോൾ എങ്ങനെയാ ഉള്ളത്? ഇതാണ് നീ ഇഷ്ടപ്പെട്ട ആളില്ലാത്ത സ്ഥലമാണ്. വലിയ വീട്, വലിയ വലിയ ബെഡുകൾ. എന്താ, നിജമാണോ?
രാജാ കൊട്ടാരത്തിനകത്തേക്ക് ചെന്നു. നാല് വശത്തും അതുപോലത്തെ അവസ്ഥ. വസ്ത്രങ്ങൾ, ആഹാരം, പിന്നെ അവൻ ചോദിച്ച സമാധാനവും.
ഇതെല്ലാം എനിക്കാണോ? എനിക്ക് വേണ്ടിയാണോ? ആ, ഇതെല്ലാം നിനക്ക് തന്നെയാണ്. പക്ഷേ ഇതെല്ലാം നിങ്ങൾ എങ്ങനെയാണ് ചെയ്തത്? നിങ്ങൾ മാന്ത്രികനാണോ? <laughs> അങ്ങനെയും ഉണ്ടാവാം.
പിന്നെ അദ്ദേഹം ക്ഷണനേരം കൊണ്ട് ഒരു മന്ത്രവാദിയുടെ രൂപത്തിലെത്തി.
നിങ്ങൾക്ക് വളരെ വളരെ നന്ദിയുണ്ട്. ഒരു പ്രശ്നവുമില്ല. ഞാൻ മുൻപ് തന്നെ പറഞ്ഞല്ലേ ഞാൻ നിനക്ക് വേണ്ടിയാണ് വന്നതെന്ന്. നിന്റെ ഇഷ്ടം പോലെ തന്നെ ജീവിക്ക്. ഈ ലോകം ഇപ്പോൾ നിന്റേതാണ്. ഇപ്പോൾ ഞാൻ വരുന്നു.
രാജ കണ്ണാടി മാളികയിൽ ഇപ്പോൾ വളരെ സമാധാനത്തോടെ ഇരുന്നു. അവനൊന്നിനും ഒരു കുറവുമില്ലായിരുന്നു.
വാ, ജീവിതം എന്ന് വെച്ചാൽ ഇതാണ്.
ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. രാജ ലോകത്തിന്റെ മായയിൽ മൂഴ്കിയിരുന്നു. പക്ഷേ എല്ലാരും പറയുന്നത് പോലെ സത്യസന്ധമല്ലാത്തതൊന്നും ഒരുപാട് ദിവസം നിലച്ചിരിക്കില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം രാജ സ്വപ്ന ജീവിതത്തിൽ നിന്നും ഉണരാൻ തുടങ്ങി. അവന് തന്റെ അമ്മയുടെയും അച്ഛന്റെയും ഓർമ്മ വരാൻ തുടങ്ങി.
എൻ്റെ ദൈവമേ, ഞാൻ എവിടെ കുടുങ്ങിപ്പോയി? എനിക്ക് എൻ്റെ പഴയ ജീവിതം വേണം. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും പോകണം. മന്ത്രവാദി, നിനക്ക് കേൾക്കുന്നോ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണം, എൻ്റെ വീട്ടിലേക്ക്.
അപ്പോഴാണ് ആകാശത്തു നിന്നും അതേ ചക്ക ഓട്ടോ താഴേക്ക് വന്നത്. പിന്നെ അതിൽ അതേ മന്ത്രവാദി.
നിങ്ങൾ വന്നോ? ഇവിടെ നോക്ക്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണം. എനിക്ക് എൻ്റെ ശരിക്കുമുള്ള ജീവിതം വേണം. ഇത് തന്നെയാണ് ഞാനും വിചാരിച്ചത്. നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നീ അതിനെ സരി ചെയ്യുന്നത് വിട്ടിട്ട് കള്ളം പറയാൻ വിചാരിച്ചു. നീ നിന്റെ അമ്മേനോ അച്ഛനെയും വിട്ടു, നിന്റെ അടയാളത്തിനെയും മാറ്റി. ഞാനിതെല്ലാം നിനക്ക് പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്തത്. ഇപ്പോൾ നീ നിന്റെ വീട്ടിലേക്ക് പോകാനുള്ള സമയം വന്നു. വരൂ, വേഗം തന്നെ എൻ്റെ മാന്ത്രിക ഓട്ടോയിൽ ഇരിക്കെ. ഞാൻ നിന്നെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോകും.
രാജ് ഉടനെ ചെന്ന് ആ റിക്ഷയിൽ ഇരുന്നു. പിന്നെ കുറച്ചു സമയത്തിനകം അവൻ തന്റെ വീട്ടിലെത്തി. നിന്റെ സന്തോഷത്തിനു വേണ്ടി നീ കള്ളം പറയുകയാണെങ്കിൽ അത് ഒരുപാട് നഷ്ടങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ.
Koo Koo TV.